പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമന്റെ ചതി മനസ്സിലായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, ബലരാമനെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്തിനാണ് ബലരാമൻ ഇങ്ങനെ പക വെക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതിനുള്ള ഉത്തരം കണ്ടെത്തുക തന്നെ വേണം. അതിനു വേണ്ടിയാണ് ഇനി നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ക്രിഷ്. തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്നാണ് ക്രിഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ക്രിഷ് ഒടുവിൽ തിരിച്ചറിയുകയാണ് ബാലുവാണ് ബലരാമന്റെ അച്ഛൻ എന്നുള്ള കാര്യം. ബാലുവിൻ്റെയും സുമിത്രയുടെയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ക്രിഷ് ഇതേപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് പഴയകാല രഹസ്യങ്ങളെ പറ്റി മനസ്സിലാക്കുന്നതിനായി സാധിക്കുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ക്രിഷ് എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് സാഗറിനെ ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ്. സാഗറിനോട് ബലരാമൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് വെറുതെയല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. ഇതേസമയം കൺമണിയും അവിടേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ചോദ്യം മുന്നിലേക്ക് കടന്ന് വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് പറയുകയാണ് കൺമണി. ഇവിടേക്ക് വന്നിട്ടുള്ള ബലരാമൻ മനസ്സിൽ പക കൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അത്ര എളുപ്പത്തിൽ അയാളെ ഒഴിവാക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വേണം ഇനി ഓരോ നീക്കവും മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇതിൻ്റെ ഭാഗമായി ബാലുവിനുമായുള്ള ബന്ധം എന്താണ് എന്ന് സാഗർ പറയണം. ഇത് കേൾക്കുന്ന സാഗർ ഏത് ബാലുവാണ് എന്ന് ചോദിക്കുകയും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്നാണ് ബാലുവിൻ്റെ ഫോട്ടോ കൺമണി കാണിച്ചു കൊടുക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് സാഗർ. ഇയാളെ ഞാൻ പണ്ട് എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ എനിക്ക് ഇതേപ്പറ്റി ഒന്ന് ആലോചിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സുമിത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃഷ് പറയുന്നത്. ഇതോടെ പണ്ട് ഇവരുമായി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും കമ്പനിയിലെ പ്രശ്നങ്ങളിലാണ് കാര്യങ്ങൾ വഷളായത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇവരുടെ കമ്പനിയുമായി നമുക്ക് ഏറ്റുമുട്ടേണ്ടതായി വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് അന്ന് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പക്ഷേ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മാനേജ് ചെയ്തതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഒഴിവായതും പിന്നീട് ഇവരുടെ കമ്പനി തോറ്റുപോയതും. ഇവർ വളരെയധികം അന്ന് പ്രയത്നിച്ചു നമ്മളെ തോൽപ്പിക്കുന്നതിനായി. പക്ഷേ അതിന് സാധിക്കാത്ത അവസ്ഥ വരികയും നമ്മളുടെ കമ്പനി ഇവരെ ടേക്ക് ഓവർ ചെയ്യുകയുമാണ് ചെയ്തത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. എല്ലാം മനഃപൂർവ്വം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും ഈ ആക്രമണം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇവിടേക്ക് അയാൾ വന്നിട്ടുള്ളത് എന്നും അറിയിച്ചതിനെ തുടർന്ന് ഇതെല്ലാം കേൾക്കുന്ന സുജയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്യുന്നു. എല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഇനി നല്ലൊരു തിരിച്ചടിയാണ് നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് കൊടുക്കേണ്ടത്. കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞാനും തയ്യാറല്ല, എനിക്കും കുറച്ചൊക്കെ ചെയ്യാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന സാഗർ എൻ്റെ മകളെ തൊട്ടതിന് ഞാൻ എന്തായാലും തിരിച്ചടി കൊടുക്കും എന്നും അവനെ തറപറ്റിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ തലത്തിലേക്ക് പ്രശ്നങ്ങൾ പോവുകയാണ്. ഒന്നും അറിയാത്തതുപോലെയുള്ള തിരിച്ചടി തന്നെ കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന സാഗർ ഇതേ തുടർന്ന് സുമിത്രയ്ക്ക് നേരെ അപകടം പ്ലാൻ ചെയ്യുകയും ഇതോടെ സുമിത്രയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ബലരാമനെ. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് ബലരാമൻ കുതിച്ചെത്തുന്നു. അപ്പോഴാണ് അവിടേക്ക് ബലരാമനെ കാണുന്നതിനായി കൃഷും സാഗറും കടന്നു വരുന്നത്. ഇത് ബലരാമനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.